നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയത്തിന്റെ രസം നശിച്ചപ്പോൾ കാമുകനെ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയ ഗ്രീഷ്മയെ മലയാളി മറക്കാനിടയില്ല. 23-കാരനായ റേഡിയോളജി വിദ്യാർത്ഥിയായ ഷാരോൺ രാജ് തന്റെ മുൻകാമുകി ഗ്രീഷ്മ തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടന്ന ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയും അമ്മ മൂന്നാം പ്രതി നിർമ്മലകുമാരിയും നിരപരാധികളാണെന്ന് അഡീഷണൽ സെഷൻ കോടതി വെള്ളിയാഴ്ച കണ്ടെത്തി. കേസിലെ രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. കൊലപാതകം, വിഷം കലർത്തി കൊലപ്പെടുത്തൽ, കൊലപാതകം നടത്താൻ ഉദ്ദേശിച്ച് തട്ടിക്കൊണ്ടുപോകൽ, കുറ്റകൃത്യങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകൽ എന്നീ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സിന്ധുവിനും നിർമ്മൽ കുമാറിനുമെതിരെ തെളിവ് നശിപ്പിച്ച കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സിന്ധുവിനെതിരെ തെളിവ് നിരത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതിനാൽ അവർ കുറ്റക്കാരിയല്ല എന്ന് കോടതി കണ്ടെത്തി. തെളിവെടുപ്പിൽ അമ്മാവൻ കുമാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെങ്കിലും ഇന്ന് ജാമ്യം ലഭിച്ചു. ശിക്ഷാവിധി ശനിയാഴ്ച പ്രഖ്യാപിച്ച ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് പിതാവ് പറഞ്ഞു. സാക്ഷികളില്ലെങ്കിലും കേസ് തെളിയിക്കാനുള്ള ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ടായിരുന്നു. തെളിവുകൾ സഹിതം ചോദ്യം ചെയ്തപ്പോഴാണ് ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചത് എന്ന് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥയായ IPS D ശില്പ പറഞ്ഞു. ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങും തണലുമാകേണ്ട ഒരു നിരപരാധിയായ യുവാവിനെ സ്വന്തം സുഖത്തിന് ഉപയോഗിച്ച ശേഷം കൊലപ്പെടുത്തുക എന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.